എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്ര ജാതക രഹസ്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നക്ഷത്ര ജാതക രഹസ്യത്തിൽ ഇന്ന് നമ്മൾ പറയുന്ന നക്ഷത്രം തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിലെ ജയാപജയങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാ തിരുവോണ നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. തിരുവോണ നക്ഷത്രക്കാർ ആകർഷകമായ സൗന്ദര്യത്തിൻ്റെ ഉടമകളാണെന്ന് പറയാം. വശ്യമായ പുഞ്ചിരിയും കുലീനത്വം തുളുമ്പുന്ന മുഖഭാവവും ആരെയും പെട്ടെന്ന് ആകർഷിക്കാൻ കഴിയുന്ന ആകാര സൗഷ്ഠവമുള്ളവരാണ് പൊതുവെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ എന്ന് പറയാവുന്നതാണ്. ഇവർ പ്രായേണ ആരോഗ്യവാന്മാരും ശാന്തശീലരും പരോപകാരികളുമായിട്ടാണ് കാണപ്പെടുന്നത്. ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളും അതുപോലെ തന്നെ സ്വജനങ്ങളും ആശ്രിതരുമൊക്കെ ഉള്ളവരായിട്ടും കണ്ടുവരുന്നുണ്ട്. എന്നിരുന്നാലും പലപ്പോഴും ഇവർക്ക് കൂടെ ഉള്ളവരിൽ നിന്ന് തന്നെ പിന്നിൽ നിന്നുള്ള കുത്തല്ലി ചതിയൊക്കെ വന്നു പെടാറുണ്ട്. എന്നിരുന്നാൽ ഇവർ അതിനൊന്നും വേണ്ടത്ര വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാറില്ല. കർമ്മഫലം അവരവർ തന്നെ അനുഭവിച്ചു കൊള്ളും എന്ന ഒരു വിശ്വാസ പ്രമാണത്തിന് ഉടമകളാണിവർ എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. ഇവർ ദൃഢമായ ഈശ്വരവിശ്വാസവും ഗുരുഭക്തിയും അതുപോലെ തന്നെ ആരെയും സഹായിക്കാനുള്ള മനോഭാവത്തിൻ്റെയും ഒക്കെ ഉടമകളാണ്. ആർക്കെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ അവരെ ഉപദേശിച്ച് ആ പ്രതിസന്ധിയിൽ നിന്നും കൈപിടിച്ചുയർത്തുവാൻ ഇവർ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളത് ഈ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മധ്യസ്ഥം വഹിക്കാൻ പറ്റിയൊരു നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. ഏത് പ്രശ്നങ്ങളിലും ഇടപെട്ട് പരിഹാരം നിർദ്ദേശിക്കുന്നതിന് ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട് എന്ന് പറയാവുന്ന. അതുകൊണ്ട് തന്നെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ് തിരുവോണ നക്ഷത്രത്തിൽപ്പെട്ടവർ. ഇവരുടെ ബാല്യകൗമാര യൗവനാദികളിലൂടെ ഒന്ന് കടന്നുപോയാൽ പലരുടെയും ബാല്യകൗമാരങ്ങൾ അത്ര ക്ലേശകരമായി കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ബാല്യകൗമാരങ്ങളായിരിക്കും ഇവർക്കുണ്ടാവുക.
ഏതാണ്ട് ഒരു മുപ്പത് വയസ്സിന് ശേഷം പലവിധ പരിവർത്തനങ്ങൾക്ക് ശേഷം ഇവർ ജീവിതത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പടിപടിയായി കടന്ന് ഏതാണ്ട് അൻപത് വയസ്സ് വരെ ആ ഉയർച്ച അങ്ങനെ തന്നെ നിലനിൽക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നീട് ജീവിതത്തിൽ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാനസികമായ ക്ലേശങ്ങളും ഒക്കെ വന്ന് ചേരാറുണ്ട്. എങ്കിലും അതൊക്കെ ദൈവാധീനം കൊണ്ടും അവരുടെ ദൃഢമായ വിശ്വാസങ്ങൾ കൊണ്ടുമൊക്കെ അവർ ഒരു പരിധിവരെ അതിനെ മറികടക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പൊതുവെ ഇവിടെ ഇവരുടെ വാർദ്ധക്യകാലമൊക്കെ വളരെ ഗുണകരമായിട്ടുമൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇവർക്ക് മുപ്പത് വയസ്സിന് ശേഷം ജീവിതത്തിൽ വളരെയേറെ പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണെന്ന് പറയാവുന്നതാണ്. ഗ്രഹനിലയൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളവർക്കത് പൂർണ്ണമായും ഫലപ്രാപ്തിയിൽ വന്നെത്തുന്നതും ആയിരിക്കും. ഇവർ ജനിക്കുന്നത് ചന്ദ്രദശയിലാണ്. ചന്ദ്രദശ പൊതുവെ പത്ത് വർഷക്കാലമാണ് എങ്കിലും ഏകദേശം നമ്മൾ പൊതുവെ ഒരു അഞ്ച് വർഷമായി കണക്കാക്കും. ഈ ചന്ദ്രദശാകാലം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചൊവ്വാദശാകാലമാണ്, ഏഴ് വർഷം. അപ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷക്കാലം അങ്ങനെ കടന്നു പോകുന്നതാണ്. പിന്നീട് വരുന്ന പതിനെട്ട് വർഷക്കാലം, അതായത് മുപ്പത് വയസ്സ് വരെയുള്ള രാഹുദശാകാലത്താണ് ഇവർ ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളിലൂടെയും കടന്നു പോകുന്നതും വിദ്യാഭ്യാസം ഒക്കെ പൂർത്തിയാക്കുന്നതുമൊക്കെ ഈ കാലഘട്ടത്തിലാണ്. അതിനുശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ പടിപടിയായ പുരോഗതി ദൃശ്യമാകുന്നത്. അതായത് പതിനാറ് വർഷക്കാലം വരുന്ന വ്യാഴദശാകാലം ഇവർക്ക് വളരെയേറെ പുരോഗതി നൽകുന്നതായിരിക്കും. വ്യാഴം ഗ്രഹനില അനുകൂലമാണെങ്കിൽ പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അനിഷ്ട സ്ഥാനത്തൊക്കെയാണെങ്കിൽ ഈ പറയുന്ന ഫലങ്ങൾ ലഭിക്കുന്നതുമല്ല. പൊതുവെ വ്യാഴമൊക്കെ അനുകൂലമായിട്ടുള്ളവർക്ക് ഈ പറയുന്ന പതിനാറ് വർഷം കൊണ്ട് തന്നെ ജീവിതത്തിലെ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. വിവാഹ ജീവിതം, സന്താനലബ്ധി, വീട്, വാഹനങ്ങൾ, ഉദ്യോഗത്തിൽ ഉയർച്ച എന്നിവയൊക്കെ ഈ കാലഘട്ടത്തിൽ അവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. അങ്ങനെ മുപ്പത് വയസ്സ് മുതൽ ഏകദേശം നാൽപ്പത്തിയാറ് വയസ്സ് വരെയുള്ള മനോഹരമായ ഒരു കാലഘട്ടം തന്നെ ആയിരിക്കും തിരുവോണ നക്ഷത്രക്കാർക്കെന്ന് പറയാവുന്നത്. അതിനുശേഷം വരുന്ന ശനിദശാകാലം പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും അതിനെയൊക്കെ അവർക്ക് ഈശ്വരാധീനം വഴിയും അവരുടെ ദൃഢ ദൃഢനിശ്ചയം വഴിയും അവരുടെ പ്രവർത്തന മേഖലയിലെ അവരുടെ മികവ് കൊണ്ടുമൊക്കെ മറികടന്ന് മുന്നേറി പോകാൻ കഴിയുന്നതൊക്കെ ആയിട്ടാണ് കണ്ടുവരുന്നത്. അതിനുശേഷം വരുന്ന ബുധദശാകാലം, അത് വാർദ്ധക്യകാലത്തിൽ ഇവർക്ക് ബുധദശയായിരിക്കും. ആ കാലഘട്ടത്തിൽ ഇവർ പൊതുവെ ദേവാലയങ്ങളുടെ നേതൃത്വത്തിലൊക്കെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവരായിട്ടുമൊക്കെ വരാറുണ്ട്. ആ മേഖലയിൽ ഇവർ ശോഭിക്കുന്നതായിട്ടുമൊക്കെയാണ് കണ്ടുവരുന്നത്. ഇവർ പൊതുവെ ഏത് മേഖലയിലും ശോഭിക്കാൻ കഴിവുള്ളവരാണ്. ഇവർക്ക് എവിടെയും ഒരു നേതൃസ്ഥാനം ലഭിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇവർ ഇനി എത്ര ഉയർന്ന നേതൃസ്ഥാനത്തിൽ എത്തിച്ചേർന്നാൽ പോലും ഇവരുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പ്രവർത്തനം ഉണ്ടായാൽ അത് എത്ര ഉയർന്ന സ്ഥാനമാണെങ്കിലും അത് വേണ്ടെന്ന് വയ്ക്കുന്നതിനുള്ളൊരു മാനസികാവസ്ഥയാണ് ഇവർക്കുള്ളത്. ആത്മാഭിമാനം വിട്ടൊരു കളിക്ക് ഒരിക്കലും തയ്യാറല്ല എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഉയർന്ന സ്ഥാനമാനങ്ങളിരിക്കുന്ന പലരും പലപ്പോഴും ആ സ്ഥാനങ്ങളൊക്കെ തൃണവൽഗണിക്കുന്നതായി കണ്ടുവരാറുണ്ട്. ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാരുടെ പൊതുവെ പറയാവുന്ന സ്വഭാവ സവിശേഷതകൾ. ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകൾക്ക് ചില പ്രത്യേകതകളുണ്ടെന്ന് പറയാവുന്നത്, ഇവർ ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യത്തിൻ്റെ ഉടമകളായിരിക്കും. മാത്രമല്ല ഗൃഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തുമൊക്കെ നന്നായി ശോഭിക്കുന്നവരായിരിക്കും. പരോപകാരികളായിരിക്കും. ആർക്കും എന്ത് ദാനവും ചെയ്യാൻ മടിയില്ലാത്തവരായിരിക്കും എന്നുള്ളതൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ വിവാഹ ജീവിതത്തിൽ പൊതുവെ സംതൃപ്തകരമായ വിവാഹ ജീവിതം നയിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. എങ്കിലും പുരുഷന്മാരുടെ കാര്യത്തിൽ എടുത്തു പറയാവുന്നൊരു കാര്യം, പലപ്പോഴും സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ നക്ഷത്രക്കാർ പേരുദോഷം വലിച്ചു വയ്ക്കാറുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അത് വളരെയേറെ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ അത്തരത്തിൽ പേരുദോഷം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പതിഭക്തരായിരിക്കും. അവരെ വീട്ടുകാര്യങ്ങളിലും സന്താനങ്ങളുടെ കാര്യങ്ങളിലുമൊക്കെ വളരെ തൽപരരായിരിക്കും. നല്ല സന്താനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളിൽ നിന്ന് നല്ല ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകത. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഗ്രഹനില കൂടി അനുകൂലമാണ് എങ്കിൽ ഓണം പോലെ ഒരു നക്ഷത്രം എന്ന് പറയാവുന്നതാണ് തിരുവോണത്തെക്കുറിച്ച്. അപ്പോൾ പൊതുവെ ചോദിക്കും, നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഗ്രഹനിലയുടെ കാര്യം പറഞ്ഞ എന്തിനാണ്? അങ്ങനെ ഒരു സംശയം പലർക്കും ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഗ്രഹനിലയ്ക്കാണ് എപ്പോഴും പ്രാധാന്യം. ഒരേ നക്ഷത്രത്തിൽ തന്നെ, ഇപ്പോൾ തിരുവോണ നക്ഷത്രത്തിൽ തന്നെ രാജാവും ജനിക്കാം, ദരിദ്രനും ജനിക്കാം. അപ്പോൾ ആ നക്ഷത്രത്തിൻ്റെ മാത്രം പ്രാധാന്യമല്ല, ഒരാൾ രാജാവാകുന്നതും ദരിദ്രനാകുന്നതും ദരിദ്രനാകുന്നതും അവരുടെ ഗ്രഹനില ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ടാണ് ഗ്രഹനില നോക്കി ഫലങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നത്. അതുകൊണ്ട് അത്തരം സംശയങ്ങൾ ഇനി ചോദിക്കേണ്ടതില്ലാരും. ഇതാണ് അതിൻ്റെ കാരണം. ഗ്രഹനിലയ്ക്ക് ആണ് ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. മറ്റ് നക്ഷത്രങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞാൽ പൊതുവേ ഉള്ള ഫലങ്ങളാണ്. അത് പൊതുവെ ഏറെക്കുറെ എല്ലാവർക്കും ഒരു അറുപത് ശതമാനം പേർക്കും ഫലങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെങ്കിലും ഒരു നാൽപ്പത് ശതമാനം പേരുടെ ഫലങ്ങളിൽ വ്യത്യസ്തത വരുന്ന അവരുടെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ടായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഗ്രഹനിലയൊക്കെ നോക്കി മുമ്പോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നത്. എന്നിരുന്നാലും പൊതുവെ പറയുമ്പോൾ തിരുവോണ നക്ഷത്രം എന്ന് പറയുന്നത് ഓണം പോലെ മനോഹരമായൊരു നക്ഷത്രം. അപ്പോൾ എല്ലാ തിരുവോണ നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. വീണ്ടും അടുത്ത വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.